നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല.
ഈ സിനിമ
എന്നാലും ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ നല്ല ചേലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല.
ഇപ്പത്തെ കത്തി നിൽക്കുന്ന വിഷയത്തില് ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി വിഷയത്തില്
ഏതപ്പോ കത്തിക്കണ വിഷയം? അതെങ്ങനെ കത്തിക്കണ വിഷയം? നമ്മുടെ വയനാട് അതൊക്കെ വിട്ടങ്ങള് അത് വെള്ളം പറ്റിയ ആൾക്കാരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലേ ഇപ്പോഴും?
അത് വെള്ളമല്ലേ? അത് വെള്ളമല്ലേ? ഇത് തീയാ.
എത്രയോ ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽപ്പെട്ട് അവിടെ മരിച്ചവർക്കും വീട് കാണാത്തവർക്കും ഒന്നും സെറ്റായിട്ടില്ല, കാര്യങ്ങളൊന്നും സെറ്റായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് വേറെ കത്തിപ്പിടിക്കുന്ന വിഷയം ഏതാ? ബാക്കിയുള്ളവരുടെ ഇമ്മാതിരി എളിക്കുന്ന കഥകൾ അല്ലേ? അതിൻ്റെ പിന്നാലെ കണക്കിപ്പോൾ കത്തിപ്പിടുത്തം. ഒന്നെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനുള്ള ഇതെങ്കിലും നമുക്കുണ്ടായോണ്ടേ. നമുക്ക് മാത്രം ഇല്ലാത്തതും അവർക്ക് മാത്രം ഉള്ളതായിട്ടുള്ള കാര്യമല്ലല്ലോ അല്ലേ? അത് ഒരൊറ്റ പ്രൊഫഷനിൽ മാത്രമുള്ള കാര്യമാണോ? അല്ലല്ലോ, അല്ല.
പക്ഷേ ഈ സിനിമ
എന്നാലും ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നത് കാണാൻ നല്ല ചേലാന്നുള്ള പറഞ്ഞ പോലെ അല്ലേ? അതിനേക്കാളും വലിയ വിഷയമായിട്ടാണോ ഇത് തോന്നണത്? ആണോ?
സിനിമയിലാകുമ്പോൾ എല്ലാവർക്കും കുറച്ചും കൂടി ഒരു വൈബല്ലേ?
അറിയാനൊരാഗ്രഹം ബാക്കിയുള്ളവർ അറിയും, നാലാൾ അറിയുന്ന ആൾക്കാരാകുമ്പോൾ അത് പറയാനും സംസാരിക്കാനും കുറച്ചും കൂടി കൂടുതൽ വിഷയമാവും അല്ലേ? അല്ലാതെ ഇത് അതിൽ മാത്രമുള്ള കാര്യമാണെങ്കിൽ ഞാൻ സംസാരിക്കാം. ആണോ? സിനിമയിൽ മാത്രമുള്ള കാര്യമാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് കമ്മീഷനാണെങ്കിലും അല്ലല്ലോ, നമ്മുടെ സൊസൈറ്റിയിലും ഈ കേരളത്തിലും ഈ ഇന്ത്യയിലും ഈ ഭൂമിയിലുള്ള കാര്യമല്ലേ? അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഷൈൻ ഒരു പ്രതികരണം നടത്തിയായിരുന്നു. അതായത് ഒരു കൈവീശി ഒന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇവിടെ സ്ത്രീകൾക്കുള്ളൂ.
ആ പെൺകുട്ടി ശരിക്കും ആൺകുട്ടികൾക്ക് അത്ര ധൈര്യമുള്ളൂ അല്ലേ? ഇവിടെ ഈ കണ്ട ആൺകുട്ടികൾക്ക് ഇടയിൽ ഈ പെൺകുട്ടി ഇരിക്കണമെങ്കിൽ ആ പെൺകുട്ടിക്ക് ധൈര്യമല്ലേ? ഈ കണ്ട പെൺകുട്ടികൾക്ക് ഇടയിൽ ഒരു ആൺകുട്ടി പോയിട്ട് ഇരിക്കുവോ? ഞാൻ ഇരിക്കില്ല, എനിക്ക് പേടിയാ. അവരൊന്നും ചെയ്തിട്ടല്ല, നമുക്കതിനുള്ള ഗട്ട്സ് ഇല്ല. അപ്പൊ ഈ പെൺകുട്ടി ഇവിടെ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിലും എല്ലാ പെൺകുട്ടികളും എവിടെയാണെങ്കിലും ഏത് പ്രൊഫഷനിലാണെങ്കിലും പെൺകുട്ടികൾ കുറവാ അല്ലേ? പെൺകുട്ടികൾ വരണ്ടെന്ന് നമ്മൾ പറയില്ല, അവർ വരുന്നതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. പെൺകുട്ടികളുമായി സഹപ്രവർത്തിക്കണം. അത് സ്കൂളിൽ എല്ലാ സ്കൂളും മിക്സഡാക്കണമെന്ന് പറയാം. അതില്ലാത്തത് കൊണ്ടും നമ്മളെ ആൺകുട്ടി പെൺകുട്ടി വേർതിരിച്ചിരുത്തുന്നത് കൊണ്ടും ചെറുപ്പം മുതലേ പെൺകുട്ടിനോട് സംസാരിച്ച് ഇടപഴകിയ എന്ന് പറയുന്നത് കൊണ്ടുമാണ് ഒരവസരം വരുമ്പോഴും അല്ലെങ്കിൽ അവൻ അധിപനാവുമ്പോഴും എന്തിനെ അതിനെ അറിയാൻ ശ്രമിക്കുന്നത് അല്ലേ? ഇത് ആൺകുട്ടി പെൺകുട്ടി രണ്ട് വ്യക്തികളല്ലേ? ഇവര് ചെറുപ്പം ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ പ്രശ്നമില്ലല്ലോ. അടുത്തിരിക്കുമ്പോഴും അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും പെരുമാറുമ്പോഴും നമുക്കത് കാണുമ്പോൾ ഉണ്ടല്ലോ ചൂരൽ വടിയെടുത്ത് നമ്മൾ ഇറങ്ങണം മറ്റേ വരേണ്ട വഴിക്കൊക്കെ. കാഴ്ചക്കാരൻ കണ്ണിലാണ് ഇതൊക്കെ പ്രശ്നം, മനസ്സിലാണ് ഇതൊക്കെ പ്രശ്നങ്ങൾ കൂടുതൽ അല്ലേ? അപ്പൊ ഒരു കമ്മീഷൻ്റെ ആവശ്യമില്ല. ആണിന് പെണ്ണിനെ അറിയാം, പെണ്ണിന് ആണിനെ അറിയാം. ഇത് ആണിന് പെണ്ണിനെ നോക്കാൻ പാടില്ല, പെണ്ണ് ആണിനെ നോക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞില്ല. ഒരാൾ ആദ്യം തന്നെ ചെയ്തു നോക്കുക. അങ്ങനെയല്ല, നീ ആ പഴം തിന്നരുതെന്ന് പറഞ്ഞു ആദ്യം തന്നെ ആ പഴം തിന്നു. ആണോ? ആ പഴത്തിനെ പറ്റി പറയാതിരുന്നെങ്കിലോ?
പഴം തിന്നിരുന്നോ? ഇതൊന്നും സം- ചിന്തിക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ നമ്മുടെ ഇടയിൽ ആരും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അവരൊന്നും പറയൂല. കാരണം എന്താ? അതൊക്കെ നമ്മൾ പറയാൻ പാടോ? ഇതെങ്ങനെ മാറ്റാം എന്നുള്ള വിചാരിച്ചിട്ടോ ഇതൊന്നും ഇനി ഒരിക്കലും ഒരാൾക്കാരെ ബാധിക്കരുതോ മോശമായിട്ട് പോകരുതോ എന്ന് വിചാരിച്ചിട്ടല്ല ഇതിനൊന്നും ഇവരെതിർക്കുന്നതും ഇത്രയും അങ്ങോട്ട് കത്തി രോഷാകുലരാവുന്നതും അല്ലേ? ഇത് വീണ്ടും ഉണ്ടാവണം, ഇതിൽ കൂടുതൽ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അങ്ങനെയാണെങ്കിൽ ഡ്രഗ്സിന്റെ കേസാണെങ്കിലും ഡ്രഗ്സ് ഉണ്ടാവാതിരിക്കാൻ വലിക്കണവരെ പിടിച്ചിട്ട് കാര്യണ്ട. ഇതിന്റെയൊക്കെ ഉത്ഭവത്തുനിന്ന് പോയി പിടിക്കണ്ടേ? അത് പിടിക്കാനുള്ള ആർക്കാ ധൈര്യമുള്ളത്? എന്താ ആർക്കെങ്കിലും നിങ്ങൾക്കുണ്ടോ ചോദിക്കാൻ ധൈര്യം? എന്നിട്ട് ഈ വലിക്കണ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കുവോ? നിൽക്കണം എന്ന് താല്പര്യത്തോട് കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അതല്ലേ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ ഈ സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങൾ തീരണമെങ്കിൽ അത് എവിടെ നിന്ന് തുടങ്ങണം? ഇനിയുള്ള കുട്ടികളിൽ നിന്ന് തുടങ്ങണം. നമ്മൾ അവർക്കെങ്കിലും കറക്റ്റായിട്ട് മനസ്സിലാവണം എന്താണ് സ്ത്രീ, എന്താണ് പുരുഷൻ, എന്താണ് അവരുടെ അവയവങ്ങൾ, എന്താണ് അവരുടെ പരിപാടികൾ, എന്തൊക്കെയാണ്, ഇതെന്താണ് sex. What is sex? Who is talking about sex here now? Nobody is talking about sex. ഒരാളൊരു കളി ഉണ്ടെങ്കിൽ കളി മുടക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരല്ലേ നമ്മളൊക്കെ. അപ്പോഴും നിങ്ങൾ ചിരിച്ചു. ഞാൻ ഇതിനും ഡയറക്റ്റായിട്ട് പറയാൻ പറ്റാത്ത കാരണമാണ് നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട്. ഈ കളിക്കാൻ അറിയാത്തവരും കളി നടത്താൻ അറിയാത്തവരും ഉള്ള കഴപ്പ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അതിന് വേണ്ട വിധത്തിൽ മറ്റൊരാൾക്ക് ഇഷ്ടമാണെങ്കിൽ, അയാൾക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ, അയാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സന്തോഷത്തോടു കൂടി ചെയ്യേണ്ടതാണ്. നിങ്ങൾക്കും സന്തോഷം അനുഭവിക്കാം അല്ലേ?
പക്ഷെ ഇതൊക്കെ ഈ പറഞ്ഞ രീതിയിലൊക്കെ രണ്ടുപേര് ആ, ഏത് മേഖലയിലാണെങ്കിലും, ഇപ്പം ആ, സിനിമ മേഖലയിൽ മാത്രമല്ല ഏത് മേഖലയിലാണെങ്കിലും ഇങ്ങനെ രണ്ടുപേര് തമ്മിൽ അടുക്കുകയും പിന്നീട് ശാരീരിക ബന്ധം ഉണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ ഇവര് അതൊരു പീഡനമാക്കി വര ഏതെങ്കിലും ഒരാൾക്ക്.
അത് എന്ത്, അതാണല്ലോ ഇവിടുത്തെ മെയിൻ പീഡനങ്ങളുടെ കേസ് അല്ലേ? അതെന്താ അങ്ങനെ വരുന്നത്? അതും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല.
അപ്പൊ അങ്ങനെയും വരുന്നുണ്ട്.
സെക്സ് എപ്പോഴും നമ്മൾ സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക, മറ്റൊന്നിനും വേണ്ടി ചെയ്യാതിരിക്കുക. അത് പണത്തിനാണെങ്കിലും പവറിനാണെങ്കിലും സ്ഥാനത്തിനാണെങ്കിലും അല്ലേ? അത് കൊടുക്കുന്നവനും വാങ്ങുന്നവനാണെങ്കിലും സെക്സ് എപ്പോഴും സെക്സിന് വേണ്ടി മാത്രം ചെയ്യുക. എന്തും അതെന്തിനു വേണ്ടി മാത്രം ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ കാര്യങ്ങൾ? ഇല്ലെങ്കിൽ അവനത് നഷ്ടപ്പെടും. കുറച്ച് കഴിഞ്ഞാൽ കുറ്റബോധം തോന്നും. അനക്ക് ചെയ്തു പോയതിനെ കുറിച്ച് എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ?
എനിക്കോ?
ഉം. ഐ തെറ്റായി പോയി എന്നാൽ അത് തെറ്റാണ്.
ഇല്ല, എനിക്ക് അങ്ങനെ കുറ്റമൊന്നുമില്ല.
അപ്പോൾ അത് തെറ്റല്ലാത്ത രീതിയിൽ അതിനു വേണ്ടി ചെയ്യുക. അത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് ഒരാളെ മാത്രം കല്ലെറിയാൻ പറ്റില്ല, ഒരു മാവിലേക്ക് മാത്രം. മനസ്സിലായോ?
വെറുതെ കുറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം കുറ്റപ്പെടുത്തരുത് ഒരിക്കലും. നമ്മൾ എന്താണ് ഇവിടുത്തെ പ്രശ്നം എന്നറിയോ? നമ്മൾ ഒരിക്കലും ഒരു പ്രശ്നത്തെ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പറ്റിയല്ല സംസാരം. പ്രശ്നക്കാരനും പ്രശ്നക്കാരിയുമാണ് നമ്മുടെ ചർച്ച, അല്ലേ? ഒരു എനർജീനെ കുറിച്ചുള്ള സംസാരത്തിൽ ആരെക്കുറിച്ചാണ് കൂടുതൽ വന്ന പേര്? ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ നമ്മുടെ നാട്ടില്? അപ്പോൾ ഏത് പ്രശ്നത്തെ നമ്മൾ ഇല്ലാതാക്കാനാണ് ശ്രമമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഹെൽത്തി.